Shri Rony K Baby, അതാണോ സംഭവിച്ചത്? കാരണം നമുക്കറിയാം, സംഭാൽ വിഷയം വലിയ ചർച്ചയാക്കാൻ ശ്രമിച്ചു പാർലമെന്റിൽ, മണിപ്പൂർ വിഷയം വലിയ ചർച്ചയായിരുന്നു, വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പ്രിയങ്ക ഗാന്ധി വരെ സംസാരിക്കാൻ നമ്മൾ കണ്ടു, അദാനി വിഷയത്തിൽ വലിയ പ്രക്ഷോഭം സഭയിലുണ്ടായി. അങ്ങനെ പലവിധ വിഷയങ്ങളിൽ ഒരു മുൻതൂക്കം ലഭിക്കാത്ത പശ്ചാത്തലം, അദാനി വിഷയത്തിലൊക്കെ ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള ഭിന്നതകളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പലവിധ വിഷയങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിനെയൊക്കെ ഒന്ന് മറയ്ക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങൾ വരുത്തുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന വിഷയങ്ങളിലൊന്നും വിജയിക്കാതിരുന്ന ഒരു മുന്നണി അതിനെ അതിജീവിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകമാണ് ഇത് എന്നുള്ള BJPയുടെ അഭിപ്രായത്തിലുള്ള പ്രതികരണം എന്താണ്?
2014 ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്ന അന്നു മുതൽ പാർലമെന്റിന്റെ എല്ലാ സമ്മേളനങ്ങളിലും വളരെ കൃത്യമായി തന്നെ ഈ രാജ്യത്തെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കോൺഗ്രസും അതിനുശേഷം ഇന്ത്യ മുന്നണിയും വളരെ കൃത്യമായി തന്നെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലതവണ പോലും BJP അല്ലെ ഭരണകക്ഷി ഇത്തരം ചർച്ചകളൊക്കെ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളും അനാവശ്യമായി കൊണ്ടുവന്നുകൊണ്ട് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതുപോലെയല്ല ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങൾ. കാരണം ഇവിടെ വളരെ കൃത്യമായി തന്നെ BJP പ്രതിരോധത്തിലായിരിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, 2014 മുതൽ ഈ പാർലമെന്റ് സ്തംഭിച്ച ചർച്ച ചെയ്ത പല വിഷയങ്ങളുണ്ടായിട്ടും അതിന് ഒരു പ്രതികരണവുമായി ആഭ്യന്തരമന്ത്രിയോ പ്രധാനമന്ത്രിയോ പാർലമെന്റിന് പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ കണ്ടു, ഈ ഡോക്ടർ BR Ambedkar ഭരണഘടനാ ശില്പി, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അമിത്ഷാ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായപ്പോൾ, രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ ആഭ്യന്തരമന്ത്രി തന്നെ അതിനൊരു വിശദീകരണവുമായി ആദ്യം രംഗത്ത് വരുന്നു. തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി അമിത്ഷായെ ന്യായീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നു, പിന്നെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ 2014 ശേഷമുള്ള രാഷ്ട്രീയത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത, കാരണം പാർലമെന്റിലെ എന്ത് വിഷയമുണ്ടായാലും അതിന് പുറത്തെ ഒരു വിശദീകരണവുമായി പ്രധാനമന്ത്രി വരുന്ന ഒരു സാഹചര്യമില്ല. പക്ഷെ ഇവിടെ എന്താണ് കാരണം, BJP വളരെ കൃത്യമായി തന്നെ ഇതിന്റെ അപകടം തിരിച്ചറിയുന്നു. കാരണം ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയം, കാരണം ഇത് ഡോക്ടർ BR അംബേദ്കറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മാത്രമല്ല ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഞങ്ങളിവിടെ കൊണ്ടുവരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഡോക്ടർ BR അംബേദ്കറിന്റെ രാഷ്ട്രീയത്തെ തമസ്കരിക്കുന്നതിന് വേണ്ടി, ഡോക്ടർ BR Ambedkar രൂപീകരിച്ച ഭരണഘടനയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് BJP ഇവിടെ കൃത്യമായി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ തവണ 400 സീറ്റ് വേണം, ചില BJP നേതാക്കൾ വരെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് 400 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഇത്തവണ ഭരണഘടനയെ ഭേദഗതി ചെയ്യും. ഇപ്പോൾ എന്താണ് ഭരണഘടനയെ ഭേദഗതി ചെയ്ത് വരാൻ പോകുന്ന അപകടം? കാരണം ഡോക്ടർ BR അംബേദ്കറിന്റെ ആശയങ്ങൾ, സാമൂഹ്യ നീതി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ അട്ടിമറിക്കപ്പെടും എന്ന് ഞങ്ങൾ ബലമായി ഞങ്ങളിവിടെ സംശയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശ്രീ BJPയുടെ വക്താവ് ശ്രീ കൃഷ്ണദാസ് പറഞ്ഞു, കോൺഗ്രസ് ഡോക്ടർ BR അംബേദ്കറിനെ എല്ലാ കാലത്തും അവഗണിച്ചിരുന്നു. പക്ഷെ അത് വാസ്തവവിരുദ്ധമാണ്. കാരണം ഡോക്ടർ BR അംബേദ്കറിന് ഒരു സാഹചര്യത്തിലും ചേർന്നു പോകാൻ കഴിയാത്ത ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ്, RSSന്റെ ആശയമാണ്, BJPയുടെയും ജനസംഘത്തിന്റെയും ആശയമാണ്. അദ്ദേഹം അത് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പല സമയങ്ങളിലും അത് പിന്നെ കൃത്യമായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ. അതുകൊണ്ടാണല്ലോ 1926 മനുസ്മൃതി പരസ്യമായി കത്തിക്കുവാനായിട്ട് ഡോക്ടർ BR Ambedkar നേതൃത്വം നൽകിയത്. ഈ ഹിന്ദുത്വ ആശയങ്ങളോടുള്ള എതിർപ്പ് കൊണ്ടാണല്ലോ 1956 ഏകദേശം 3.5 ലക്ഷം അനുയായികളുമായിട്ട് അദ്ദേഹം ബുദ്ധമതത്തിൽ ചേർന്നത്. അംബേദ്കർ പുസ്തകം തന്നെ നോക്കുക, അനിഹിലേഷൻ ഓഫ് the caste, ജാതി സമ്പ്രദായത്തെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം ഒരു മറയുമില്ലാതെ തുറന്ന് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ RSSന്റെ പ്രത്യയശാസ്ത്രത്തെ എതിർത്തിരുന്നു. അദ്ദേഹത്തിന് യോജിച്ചു നിൽക്കുവാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രമായിട്ടാണ്. ഞങ്ങളുമായി രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ
അല്ല സാർ, അതിനൊക്കെ നമുക്കിപ്പോൾ ഒരുപാട് നമുക്ക് ചരിത്രം പഠിക്കുന്നവർക്കൊക്കെ എന്തായിരുന്നു അംബേദ്കറും കോൺഗ്രസുമായുള്ള ബന്ധമെന്നുള്ളതും എങ്ങനെയാണ് അംബേദ്കർ കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞത് എന്നുള്ളതും ഒപ്പം നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചത് എന്നുള്ളതും ഏറ്റവും പരാജയപ്പെട്ട പ്രധാനമന്ത്രി എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ച ആരാണ് എന്നുള്ളതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം ഇപ്പോൾ എല്ലാവർക്കും ഒരു അംബേദ്കർ പ്രേമമുണ്ട്, അംബേദ്കറിന് ഇഷ്ടമുണ്ട്. ഇത് ഈ നമുക്കറിയാം, ഈ പാർലമെന്റ് സമ്മേളനത്തിലുടനീളം എന്തായിരുന്നു BJP വളരെ കൃത്യമായി ലക്ഷ്യം വെച്ചിരുന്നത്? അത് ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രി അടക്കം അമിത്ഷാ അടക്കം അറ്റാക്ക് ചെയ്തത് ജവഹർലാൽ നെഹ്റുവിനെ ആയിരുന്നു. അപ്പോൾ നെഹ്റുവുമായി ഈ പറഞ്ഞ നെഹ്റുവിന്റെ ഓരോ കാര്യങ്ങളിലും അംബേദ്കർക്കുണ്ടായിരുന്ന വിയോജിപ്പൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തും എല്ലാവരും പഠിക്കുന്നതും ഇത് ചരിത്രം അറിയാവുന്ന ആൾക്ക് അറിയാവുന്നതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ വളരെ കൃത്യമായൊരു വിഷയം കോൺഗ്രസിന് വീണ് കിട്ടുന്നു. അതിപ്പോൾ 30 സെക്കൻഡ് പ്രസംഗത്തിന്റെ 30 സെക്കൻഡ് ഭാഗമായാലും എന്തായാലും അത് ഉപയോഗപ്പെടുത്തുന്നു. അതിനെ മറ്റു പല വിഷയങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള അല്ലെങ്കിൽ ജനശ്രദ്ധ മാറ്റാനുള്ള ആയുധമാക്കി ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം മറ്റു തരത്തിൽ എന്ത് പ്രയോജനം ഈ വിഷയം ഇത്രത്തോളം കത്തിക്കുന്നത് കൊണ്ട് കോൺഗ്രസിനുണ്ടാകും എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഉണ്ടല്ലോ ശ്രീ റോണി.
ഞാൻ വളരെ കൃത്യമായി തന്നെ ഉത്തരം പറയാം. കാരണം 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തരം ഒരു 50-52 വർഷം BJPക്ക് അല്ലെങ്കിൽ ജനസംഘത്തിന് ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ കഴിയാതെ പോയത് അവര് പട്ടിക വിഭാഗങ്ങൾക്കെതിരാണ്, ദളിത് വിഭാഗങ്ങൾക്കെതിരാണ് എന്നുള്ള ഒരു നരേറ്റീവ് വളരെ പ്രബലമായി തന്നെ ആ വിഭാഗത്തിലുള്ള ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിന് ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടിയിട്ടാണ് അവര് ആദ്യം ഈ പറയുന്ന BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ട് ബംഗാരു ലക്ഷ്മണനെ കൊണ്ടുവന്നു, ഒരു പിന്നോക്ക വിഭാഗക്കാരൻ. അവിടെ തൊട്ട് തന്നെ BJP കൃത്യമായി മനസ്സിലായി, ഇന്ത്യ അധികാരത്തിൽ വരണമെങ്കിൽ ഈ ദളിത് രാഷ്ട്രീയത്തെ കൂടെ നിർത്തിയാലേ കഴിയുള്ളൂ. അതുകൊണ്ട് 21-ാം നൂറ്റാണ്ടിൽ കഴിഞ്ഞ 25 വർഷം BJP വളരെ കൃത്യമായി തന്നെ ഇവിടെ പരീക്ഷിച്ച് വിജയിപ്പിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ദളിത് രാഷ്ട്രീയത്തെ കൂടെ നിർത്താൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയിട്ട് ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗിനെ കൊണ്ടിരുന്നു, മധ്യപ്രദേശിലെ ഉമാഭാരതിയെ കൊണ്ടിരുന്നു, ശിവരാജ് സിംഗ് ചൗഹാനെ കൊണ്ടിരുന്നു, ജാർഖണ്ഡിലാണ് ബാബുലാൽ മറാണ്ടിയെ കൊണ്ടിരുന്നു, അല്ലെങ്കിൽ രാംനാഥ് കോവിന്ദിനെ പ്രസിഡന്റാക്കുന്നു, അല്ലെങ്കിൽ OBC വിഭാഗക്കാരാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തുന്നു. വളരെ കൃത്യമായി തന്നെ 2009 23% BJPക്ക് അനുകൂലമായി വീണ ദളിത് വോട്ടുകളെങ്കിൽ അത് 2019 ആയപ്പോഴത്തേക്ക് 44%.
അല്ല, അതാണ് അവരുടെ രാഷ്ട്രീയ നീക്കം. അങ്ങനെയാണ്.
പക്ഷേ ഞാൻ പറഞ്ഞു വരട്ടെ, അല്ല ഞാൻ പറഞ്ഞു വരട്ടെ,
അങ്ങനെ കൃത്യങ്ങൾ കോൺഗ്രസിന്റെ എന്താണ് കോൺഗ്രസിന്റെ മണ്ണ് എങ്ങനെ ചോർന്നു പോയി എന്നുള്ളത് കൃത്യമാണ് അവിടെ.
ഇല്ല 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 അല്ല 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 രഞ്ജിത്തെ,
അത് ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ട കാര്യമല്ലേ സാർ? അതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതിന്റെ കൺക്ലൂഷനിലേക്ക് വരട്ടെ, ഞാൻ അതിന്റെ കൺക്ലൂഷനിലേക്ക് വരട്ടെ.
ആ
പക്ഷെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പില് അവർക്ക് തിരിച്ചടിയേറ്റു. ഞാൻ കൃത്യമായി പറയാം, 86 ദളിത് മണ്ഡലങ്ങൾ, SC മണ്ഡലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. 2019 ആ 86 മണ്ഡലങ്ങളിൽ 46 മണ്ഡലങ്ങളിൽ BJP ആണ് ജയിച്ചതെങ്കിൽ 2024 അവരുടെ സീറ്റ് 46-ൽ നിന്ന് 33ആയി. ഇന്ത്യ മുന്നണി 53 സീറ്റുകളിൽ ഈ SC മണ്ഡലങ്ങളിൽ വിജയിച്ചു. കാരണം എന്താ? ഞങ്ങൾ 2024 ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം, കാരണം BJP പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരാണ്. പിന്നോക്ക വിഭാഗങ്ങളെ, ദളിത് വിഭാഗങ്ങളെ വോട്ട് ബാങ്കായി മാത്രമാണ് കണക്കാക്കുന്നത്. ജാതി സെൻസസ് എന്ന് പറയുന്ന വിഷയത്തോട് BJP ഇതുവരെ നിലപാട് സ്വീകരിച്ചിട്ടില്ല. 2011 ഈ രാജ്യത്ത് സെൻസസ് നടന്നതിന് ശേഷം 10, 16, 17 വർഷമായി ഈ രാജ്യത്ത് സെൻസസ് നടക്കുന്നില്ല. 2011 കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന സെൻസസ്, അതിൽ കൃത്യമായി തന്നെ ജാതി സെൻസസ് ഉണ്ടായിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ 2015 മോദി സർക്കാർ വന്നപ്പോൾ പറ്റില്ല. അപ്പോൾ ഈ മോദി ഭരണകൂടം ഈ വോട്ട് പിടിക്കാൻ വേണ്ടി, അധികാരത്തിൽ കയറാൻ വേണ്ടി മാത്രമാണ് ദളിത് പ്രേമം എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ ഇന്ത്യയിലെ ദളിത് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിൽ BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടായത് കാരണം എന്താ? കാരണം ദളിത് പിന്നോക്ക വോട്ടുകൾ വലിയ രീതിയിൽ ഉത്തരേന്ത്യയിലെ BJPക്കെതിരായി മാറി. അതുകൊണ്ടാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പിന്നോക്കം പോകുന്നത് കണ്ടത്. അപ്പോൾ ഇന്ത്യയിലെ ദളിത് രാഷ്ട്രീയത്തിന്റെ ശക്തി എന്താണെന്നുള്ളത്. അപ്പോൾ BJP ദളിത് രാഷ്ട്രീയത്തെ ഒരു വോട്ട് ബാങ്കായി മാത്രമാണ് കരുതുന്നതെങ്കിൽ അവർക്ക് വേണ്ടി അവരുടെ രാഷ്ട്രീയത്തെ കൃത്യമായി, കാരണം അതുകൊണ്ടാണ് BR Ambedkar ഇന്ന് ഈ വർത്തമാന ഇന്ത്യയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത്.
ശരി, തീർച്ചയായും തിരിച്ചു വരാം, തിരിച്ചു വരാം, തിരിച്ചു വരാം.
49 50 കാലഘട്ടത്തെക്കാൾ 2024.
ശ്രീ Rony K Baby, തിരിച്ചു വരാം.